ഏങ്ങണ്ടിയൂരിലൂടെ ഗുരുവായൂരിലേക്ക് പോകുന്ന കുടിവെള്ള പദ്ധതിയുടെ പൈപ്പിടൽ ജോലികൾ കോൺഗ്രസ് തടഞ്ഞു. ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലെ രൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കാതെ മറ്റിടങ്ങളിലേക്കുള്ള വെള്ളം പഞ്ചായത്തിലൂടെ കൊണ്ടുപോകുന്നതിനെതിരെയായിരുന്നു പ്രതിഷേധം.
നിങ്ങൾ അതിന്റെ ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. നിങ്ങളത് അന്വേഷിച്ചിട്ട് അത് നീക്കിയിട്ട് സാധാരണ കുടിവെള്ളം സപ്ലൈ ചെയ്യണം. എത്ര സ്ഥലത്ത് ആ ലൈനില് ചുള്ളിപ്പടിയിൽ പൊളിക്കുന്നു.
ലൈനിൽ ചുള്ളിപ്പടി.
ഇത് മുഴുവൻ കോൺക്രീറ്റ് ഇട്ടിട്ട് ഹൈവേക്കാർ ഇട്ട് പോയിട്ട് നിങ്ങൾ വാട്ടർ അതോറിറ്റിക്കാർ എന്തുട്ട് ചെയ്തോ? ഒന്ന് അന്വേഷിച്ചോ? അന്വേഷിച്ചില്ലല്ലോ. അന്വേഷിച്ച് നിങ്ങളാണ് ചെയ്യേണ്ടത്, ഞങ്ങളല്ല. അത് നിങ്ങളുടെ ഭാഗത്ത് അനാസ്ഥ. അങ്ങനെ അറുപത് ദിവസം ഇവിടെ കുടിവെള്ളം കിട്ടാണ്ട് ജനങ്ങൾ ബുദ്ധിമുട്ടിക്കണം.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സുനിൽ കാര്യാട്ടിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തികൾ തടഞ്ഞത്. രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന ഏങ്ങണ്ടിയൂർ ഗ്രാമവാസികളുടെ ദുരിതം കണ്ടില്ലെന്ന് നടിക്കുകയാണ് അധികൃതരെന്നും ഗ്രാമവാസികളുടെ അവസ്ഥ മനസ്സിലാക്കി ആവശ്യമായ കുടിവെള്ളം ലഭ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം. ഗ്രാമവാസികളുടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാതെ പൈപ്പിടൽ പ്രവൃത്തി തുടരാൻ അനുവദിക്കില്ലെന്നും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പറഞ്ഞു. പഞ്ചായത്ത് അംഗം ബാബു ചെമ്പൻ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷജിൽ, ഇർഷാദ് കെ ചേറ്റുവ, ലത്തീഫ് കെട്ടുമ്മൽ, I N T U C പ്രവർത്തകരായ സലീഷ് തുഷാര, K V Sujesh, O V Sunilkumar, Shaji Thushara, Muhammad Ali അനാംകടവിൽ തുടങ്ങിയവർ പങ്കെടുത്തു.